ജന്മന അന്ധയാണെങ്കിലും മെഡിക്കൽ സ്പെഷ്യലിസ്റ്റുകൾ പോലും കാണാതെ പോകുന്നത് ആയിഷയ്ക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇന്ന് സ്തനാർബുദവുമായി എത്തുന്ന നൂറുകണക്കിന് സ്ത്രീകളുടെ ജീവൻ രക്ഷിക്കുന്നുണ്ട് 24-കാരിയായ ആയിഷ ബാനു. ബംഗളൂരുവിലെ സൈറ്റ് കെയർ ഹോസ്പിറ്റലിലെ മെഡിക്കൽ ടാക്ടൈൽ എക്സാമിനർ എന്ന പദവി ആയിഷയ്ക്ക് ലഭിക്കുന്നത് അകക്കണ്ണിന്റെ കഴിവും നേടിയെടുത്ത പരിശീലനവും കൊണ്ടാണ്. കാഴ്ചയുള്ളവർക്ക് പോലും കണ്ടുപിടിക്കാനാകാത്ത അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുന്ന സ്തനാർബുദത്തിന്റെ ലക്ഷണങ്ങൾ സ്പർശനശക്തി ഉപയോഗിച്ച് ആയിഷയ്ക്ക് കണ്ടെത്താനാകുമെന്നത് ഒരേ സമയം അത്ഭുതപ്പെടുത്തുകയും അമ്പരപ്പിക്കുകയും ചെയ്യും. പക്ഷേ ആയിഷ ബാനു എല്ലാ ദിവസവും ചെയ്യുന്നത് അതാണ്. ബേയർ ഇന്ത്യ സംഘടനയുടെ ഡിസ്കവറിംഗ് ഹാൻഡ്സ് എന്ന പ്രോജക്റ്റിന്റെ ഭാഗമായി കഴിഞ്ഞ 2 വർഷമായി ആയിഷ ഇത് ചെയ്തു വരുന്നു. ബംഗളൂരു RT നഗറിൽ നിന്നുള്ള ഈ യുവതിയെ പോലെ കാഴ്ച വൈകല്യമുള്ള നിരവധി പേരാണ് ഈ സംഘടനയിൽ നിന്ന് പരിശീലനം നേടുന്നത്. ആയിഷയ്ക്കൊപ്പം നൂർനീസയും ഇതേ ജോലി തന്നെയാണ് ചെയ്യുന്നത്. വളർന്നപ്പോൾ ഡോക്ടറോ നേഴ്സോ പാരാമെഡിക്കൽ സ്റ്റാഫോ ആകണമെന്നായിരുന്നു നൂറിന്റെ ആഗ്രഹം. പക്ഷെ അതൊരു വൃഥാ സ്വപ്നമാണെന്ന് അവൾക്കറിയാമായിരുന്നു. ജനനം മുതൽ അന്ധയായതിനാൽ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ വാതിലുകൾ അവളുടെ പിന്നിൽ അടഞ്ഞു. നൂർ ബംഗളൂരുവിലെ ജ്യോതി നിവാസ് കോളേജിൽ നിന്ന് ചരിത്രം, സാമ്പത്തികം, സോഷ്യോളജി എന്നിവയിൽ BA ചെയ്തു. എന്നാൽ വിദ്യാഭ്യാസത്തിന് ശേഷം അവൾ പിന്തുടരാൻ തിരഞ്ഞെടുത്തത് ഇപ്പോൾ ആയിരക്കണക്കിന് സ്ത്രീകളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു ഗുരുതര പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനുള്ള വഴിയായിരുന്നു. ഇപ്പോൾ ഡിസ്കവറിംഗ് ഹാൻഡ്സ് പ്രോഗ്രാമിന്റെ ഭാഗമായി സ്തനാർബുദം നേരത്തെ കണ്ടെത്തുന്നതിന് സ്ത്രീകളെ പരിശോധിക്കാൻ പരിശീലിക്കപ്പെട്ട ഒരു മെഡിക്കൽ ടാക്ടൈൽ എക്സാമിനറാണ് നൂർ. ആയിഷയും നൂറും പോലെ പരിശീലനം പൂർത്തിയാക്കിയ നേഹ സൂരിയും മറ്റൊരു മാതൃകയാണ്. 2016-ൽ 43-ാം വയസ്സിൽ അസ്ഥി ക്യാൻസർ ബാധിച്ച് ഭർത്താവ് മരിക്കുന്നതിന് മുൻപാണ് നേഹ അന്ധയായത്. പിന്നീട് മകനെ വളർത്തിയതും ഒറ്റയ്ക്ക് തന്നെ. ഭർത്താവിന്റെ മരണശേഷം ഞാൻ സ്വന്തം കാലിൽ ജീവിക്കാൻ ആഗ്രഹിച്ചു. ഭർത്താവ് ക്യാൻസറുമായി പോരാടുന്നത് കണ്ടിട്ടുണ്ട്. ഈ പരിശീലനം എനിക്ക് അനുയോജ്യമാണ്. കാരണം ക്യാൻസർ ഒഴിവാക്കാൻ സ്ത്രീകളെ സഹായിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. സ്തനപരിശോധനാ പരിശീലനത്തിന്റെ തുടക്കത്തിൽ ഞാൻ ശരിക്കും ഭയപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് ആത്മവിശ്വാസമുണ്ട്. ഞാൻ ഒരു മാസത്തിൽ ഏകദേശം 20 രോഗികളെ കാണുന്നു. 9 മാസത്തെ പരിശീലനം പൂർത്തിയാക്കിയാണ് നേഹ ഒരു സർട്ടിഫൈഡ് മെഡിക്കൽ ടാക്ടൈൽ എക്സാമിനർ ആയത്. സ്തനാർബുദം തിരിച്ചറിയാനെത്തുന്ന സ്ത്രീകൾ കാഴ്ച വെല്ലുവിളിയുള്ള എക്സാമിനർമാരുടെ പരിശോധനയ്ക്ക് വിധേയരാകാൻ കൂടുതൽ താല്പര്യം കാണിച്ചു തുടങ്ങിയതോടെയാണ് ഈ ഒരു സംരംഭത്തിന് പ്രചാരമേറിയത്. ഡിസ്കവറിംഗ് ഹാൻഡ്സിന്റെ കീഴിൽ കാഴ്ച വൈകല്യമുള്ള സ്ത്രീകൾ പരിശീലനം നേടുകയും സ്തനാർബുദം പോലെയുള്ള രോഗലക്ഷണങ്ങൾ കണ്ടെത്താൻ ആശുപത്രികളുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുകയാണിപ്പോൾ. ഇവരുടെ സേവനം ഒരു ഓങ്കോളജിസ്റ്റിന്റെ പരിശോധനയെ അപേക്ഷിച്ച് രോഗികളുടെ സ്വകാര്യത സംരക്ഷിക്കാൻ സഹായിക്കുമെന്ന വിശ്വാസം ഈ സംരംഭത്തിന് സ്വീകാര്യത വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്.
താരതമ്യേന ലജ്ജയില്ലാതെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ ഇവരുടെ എക്സാമിനേഷനിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്നതാണ് പരിശോധനയ്ക്കെത്തുന്ന സ്ത്രീകളുടെ അഭിപ്രായം. ചെറുപ്പത്തിൽ തന്നെ കൺപോളകൾ നീക്കം ചെയ്യേണ്ടി വന്ന ആയിഷ നിരവധി വെല്ലുവിളികളെ അതിജീവിച്ചാണ് ബിരുദ പഠനം പൂർത്തിയാക്കിയത്. താൻ പരിശോധിച്ച 2000-ത്തോളം വരുന്ന സ്ത്രീകളിൽ 2 പേർക്ക് സ്തനാർബുദം ഉണ്ടായിരുന്നുവെന്നും പക്ഷേ അത് കണ്ടെത്താനായതിൽ താൻ ഏറെ സന്തോഷവതിയാണെന്നുമാണ് ആയിഷ പറയുന്നത്. ജോലി ചെയ്ത് നേടിയെടുക്കുന്ന ശമ്പളത്തിന്റെ ഒരു ഭാഗം ചാരിറ്റിക്ക് സംഭാവന ചെയ്യുന്ന വ്യക്തി കൂടിയാണ് ആയിഷ. ആയിഷയും നേഹയും നൂറുന്നീസയും ഒക്കെ മെഡിക്കൽ പശ്ചാത്തലം ഇല്ലാതിരുന്നിട്ടും വിശദമായ മെഡിക്കൽ ചരിത്രങ്ങൾ സൂക്ഷ്മമായി പഠിക്കുകയും ശാരീരിക പരിശോധനകൾ നടത്തുകയും റിപ്പോർട്ടുകൾ ടൈപ്പ് ചെയ്യുകയും ചെയ്യുന്നു. മാനിക്യൂനുകൾ ഉപയോഗിച്ചാണ് ഇവർ പരിശീലനം നേടിയത്. കാഴ്ച വൈകല്യമുള്ളവരെ സയൻസ് സ്ട്രീമുകളിലേക്ക് പോലും സ്വീകരിക്കാത്ത ഇന്ത്യയിൽ ഈ സംരംഭം മെഡിക്കൽ മേഖലയിൽ താല്പര്യമുള്ളവർക്ക് ഒരു ഓപ്ഷനായി ഉയർന്നു വന്നതായി സൈറ്റ് കെയർ ഹോസ്പിറ്റലിലെ ബ്രസ്റ്റ് ഓങ്കോളജി സീനിയർ കൺസൾട്ടന്റും പറയുന്നു. ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന സ്തനാർബുദത്തെ പ്രാരംഭഘട്ടത്തിൽ തിരിച്ചറിയുകയാണ് ഡിസ്കവറി ഹാൻഡ്സ് ലക്ഷ്യമിടുന്നത്. കാഴ്ച വൈകല്യമുള്ള സ്ത്രീകൾക്ക് കൂടുതലായി പരിശീലനം നൽകി പ്രതിരോധ ആരോഗ്യ സംരക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നൂതന പൊതുജനാരോഗ്യ മാതൃകയാണ് ഡിസ്കവറിംഗ് ഹാൻഡ്സ് ലക്ഷ്യമാക്കുന്നത്. അന്ധയായ സ്ത്രീകൾക്ക് അവരുടെ സ്പർശനബോധം ഈ തൊഴിലിൽ പ്രയോജനപ്പെടുത്തും വിധം പരിശീലനം നൽകുകയും ആവശ്യമായ അറിവ് പകർന്നു നൽകുകയുമാണ് സംഘടന ചെയ്യുന്നത്. കാഴ്ച വൈകല്യമുള്ളവർക്ക് വേണ്ടി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന National Association for Blind, Centre for Blind Women and Disability സ്റ്റഡീസും ചേർന്നാണ് ഇന്ത്യയിൽ ഈ സംരംഭം നടപ്പിലാക്കുന്നത്. എന്തായാലും എന്തുതരം ശാരീരിക വെല്ലുവിളികളുണ്ടെങ്കിലും കൃത്യമായ ലക്ഷ്യബോധമുണ്ടെങ്കിൽ, ആ ലക്ഷ്യത്തിലേക്കെത്താൻ കൃത്യമായ മാർഗം കാട്ടിക്കൊടുക്കുന്ന ഒരു വഴികാട്ടിയുണ്ടെങ്കിൽ ഏത് ജീവിത പ്രതിസന്ധികളെയും ഏത് പോരായ്മകളെയും മറികടന്ന് ജീവിത വിജയം നേടാനാകും എന്നതിൻ്റെ മാതൃക കൂടി തീർക്കുകയാണ് ഈ യുവതികൾ.